എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ റംസാൻ കാലഘട്ടമാണ്. ആ സമയത്താണ് ഏറ്റവും കൂടുതൽ എണ്ണക്കടികൾ കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ എണ്ണക്കടികൾ പ്രധാനപ്പെട്ട സമൂസ ഒന്ന് ഉണ്ടാക്കി നോക്കാം. സമൂസ ഞാൻ ഉണ്ടാക്കുന്നത് സമൂസ cheese വെച്ചിട്ടുള്ള, സാധാരണഗതിയിൽ cheese വെച്ചിട്ടുണ്ടാക്കുന്നത് കുറവാണ്. സമൂസ ലീഫ് ഞാൻ ലുലുവിൽ പോകുമ്പോൾ വാങ്ങിക്കുകയും അതോടൊപ്പം തന്നെ cheese വാങ്ങിക്കുകയും ചെയ്തു. അപ്പോൾ cheese വെച്ചിട്ടുള്ളൊരു സമൂസ ഉണ്ടാക്കി നോക്കാം. എങ്ങനെയാണെന്ന് ഉണ്ടാക്കി നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളൊരു പാത്രം എടുത്തിട്ട് അതിൽ രണ്ടോ മൂന്നോ സ്പൂണ് മൈദ ഇട്ടിടുന്നുണ്ട്. മൈദ ഇട്ട് കലക്കി വെക്കുന്നുണ്ട്, വെള്ളമൊഴിച്ച് കലക്കി വെക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇത് സമൂസ ലീഫ് നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം സൈഡൊന്ന് അത് ഒട്ടിച്ചു കൊടുക്കണം, ഒന്ന് വിടരാതിരിക്കാൻ വേണ്ടി ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയാണ് വെള്ളം ഒഴിച്ച് മൈദ കലക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സമൂസയുടെ ലീഫ് എടുത്തു. ഇനി ഞാൻ മടക്കുകയാണ്. മടക്കിയിട്ട് നമുക്ക് നല്ല രീതിയിൽ മടക്കിയതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച പീസ് ഒന്നോ രണ്ടോ പീസ് നിറച്ചതിന് ശേഷം ഒന്നോ രണ്ടോ പീസ് അതിൽ നിറയ്ക്കാം. നിറച്ചതിന് ശേഷം സൈഡ് ഒട്ടിച്ചു കൊടുക്കാം. ഫ്രൈ പാൻ എടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓരോ സമൂസ ഇട്ട് കൊടുക്കാം. അങ്ങനെ സമൂസ അങ്ങനെ മറിച്ചിടാം നമുക്ക്. അതിനടുത്ത് തിരിച്ചിടാം കേട്ടോ. സാധാരണ cheese വെച്ച സമൂസ വളരെ ദുർലഭം ഉണ്ടാക്കുന്നത്, നമ്മളൊന്ന് ഒരു ഉണ്ടാക്കി നോക്കുന്നതാണ്. അപ്പോൾ നമ്മളിനി റെഡി ആയിട്ടുണ്ട്. നമ്മളൊന്നത് നന്നായിട്ട് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് പരീക്ഷിച്ച് നോക്കാം എല്ലാവരും. Thank you.